Pahalgam ആക്രമണത്തിന് ശേഷം സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന രാജ്യമാണ് പാക്കിസ്ഥാൻ. യുദ്ധത്തിൽ പരാജയപ്പെട്ട പാകിസ്ഥാന് വീണ്ടും ഒരു ഉണർവ് ഉണ്ടാകണമെങ്കിൽ എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ചേ മതിയാവൂ എന്ന സ്ഥിതിയായിട്ടുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയ്ക്ക് പുറമെ തീരമേഖലയിൽ അടുത്ത കാലത്ത് ക്രൂഡ് ഓയിൽ ശേഖരമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ വല്ലാതെ കഷ്ടപ്പെടുന്ന പാകിസ്ഥാനെ പണപ്പെരുപ്പത്തിൽ നിന്നും രക്ഷപ്പെടാൻ ക്രൂഡ് ഓയിൽ ഖനനം സഹായിച്ചേക്കുമെന്നാണ് അധികൃതർ കരുതുന്നത്. എന്നാൽ ഇതിനു വേണ്ട നിക്ഷേപം ഇല്ലാത്തത് കൊണ്ട് തന്നെ പകുതിയിൽ വെച്ച് എല്ലാം നിന്നു പോവുകയായിരുന്നു. ഈ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തുർക്കിയുടെ സഹായത്തോടു കൂടി പര്യവേഷണവും ഖനനവും സജീവമാക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളിലെയും എണ്ണ കമ്പനികൾ കരാറിൽ എത്തുകയുണ്ടായി. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ കഴിഞ്ഞ ദിവസം ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ പോലെ തന്നെ ആവശ്യമുള്ള എണ്ണയുടെ പകുതിയിലധികവും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാനും. അതുകൊണ്ട് തന്നെ ആഭ്യന്തര ഖനനമെങ്ങാനും സാധ്യമായാൽ ഇറക്കുമതി കുറയ്ക്കാം എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ പാകിസ്ഥാന്റെ വരുമാനത്തിൽ കൂടുതലും ചെലവാക്കുന്നത് എണ്ണ വാങ്ങുന്നതിനാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര ഉൽപ്പാദനം കൂടിയാൽ ഈ പണമൊഴുക്ക് തടയാം. അതുവഴി സാമ്പത്തിക ഞെരുക്കവും കുറയും. സൗദി അറേബ്യ, UAE, Qatar തുടങ്ങിയ രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക സഹകരണത്തിലാണ് പാക്കിസ്ഥാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനിടെയാണ് തുർക്കി പാകിസ്ഥാനുമായി കൂടുതൽ സഹകരിക്കാൻ തയ്യാറാകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും മുടക്കിയ വേളയിലും പാകിസ്ഥാനെ സഹായിച്ച രാജ്യമാണ് തുർക്കി. എല്ലാ ഖനനത്തിലും പര്യവേഷണത്തിലും പാകിസ്ഥാനുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് ഇസ്ലാമാബാദിലെത്തിയ തുർക്കി വിദേശകാര്യമന്ത്രി ഫിദാൻ പറയുകയുണ്ടായി. മാത്രമല്ല, സ്വർണം, ചെമ്പ്, ലിഥിയം എന്നിവയുടെ ഖനനത്തിലും ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരിക്കാനാണ് സാധ്യത കൂടുതൽ. ബലൂചിസ്ഥാനിലെ സ്വർണ്ണഖനിയിൽ സൗദി അറേബ്യ ഖനനം നടത്തിയേക്കുമെന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും ഇതുവരെയും അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല. പാകിസ്ഥാനിലെ തീരമേഖലയിൽ എണ്ണ ശേഖരം ഉണ്ടെന്ന് അടുത്ത കാലത്ത് കണ്ടെത്തിയിരുന്നു. ഇവിടെ വിശദമായ പരിശോധനയ്ക്കും ഖനനത്തിനും ഇരു രാജ്യങ്ങളും അടുത്തിടെ കരാറുകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. തുർക്കിഷ് പെട്രോളിയം കോർപ്പറേഷനും പാകിസ്ഥാനിലെ 3 ദേശീയ എണ്ണ കമ്പനികളും തമ്മിലാണ് ഈ കരാർ. തീരമേഖലയിലെ 40 ബ്ലോക്കുകൾ ഇരു രാജ്യങ്ങളിലെയും എണ്ണ കമ്പനികൾ ലേലത്തിലെടുക്കുമെന്ന് തുർക്കിഷ് ഊർജ്ജമന്ത്രി അൽപർസ്ലാൻ ബൈറക്തർ പറയുകയുണ്ടായി. 2020 ശേഷം പാക്കിസ്ഥാൻ ആഭ്യന്തരമായ എണ്ണ ഉൽപ്പാദനവും സംഭരണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തുർക്കിയുടെ സഹകരണത്തോടുകൂടി ഖനനം വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചാൽ സാമ്പത്തികമായി തന്നെ മെച്ചപ്പെടാം. പാക്കിസ്ഥാൻ എണ്ണ രാജ്യമായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് രാജ്യത്തിന്റെ വിവിധ മേഖലയിൽ നടക്കുന്ന പര്യവേഷണ വാർത്തകൾ സൂചിപ്പിച്ച് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. അതേസമയം കരിങ്കടൽ, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിൽ തുർക്കി പ്രകൃതിവാതക ഉൽപ്പാദനം ശക്തിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ പാക്കിസ്ഥാൻ സാമ്പത്തികമായി ഉയരുമെന്ന കാര്യം തീർച്ചയാണ്. അത് പക്ഷേ ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങളെ അടിക്കാനുള്ള വടിയായി ഉപയോഗിക്കാഞ്ഞാൽ മതി.